എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് എബിവിപി കായംകുളത്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം ജില്ലാ സെക്രട്ടറി അകുൽ ആർ കാമത്ത് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് എബിവിപി കായംകുളത്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചു. കുറ്റക്കാരായ അധികൃതർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനവും നടത്തി.
എബിവിപിയുടെ പ്രതിഷേധം, എബിവിപിയുടെ പ്രതിഷേധം. പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രതിഷേധം, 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 പ്രതിഷേധം. എബിവിപിയുടെ പ്രതിഷേധം, എബിവിപിയുടെ പ്രതിഷേധം. വിദ്യാർത്ഥികളെ, നിങ്ങൾ അറിഞ്ഞു, വിദ്യാർത്ഥികളെ, നിങ്ങൾ അറിഞ്ഞു. പ്രതിഷേധം, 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 പ്രതിഷേധമിറങ്ങുമ്പോൾ, പ്രതിഷേധമിറങ്ങുമ്പോൾ സ്കൂൾ, തേവലക്കര സ്കൂളിൽ, തേവലക്കര സ്കൂളിൽ, തേവലക്കര സ്കൂളിൽ വിദ്യാർത്ഥിയെ കൊന്നുകളഞ്ഞ, വിദ്യാർത്ഥിയെ കൊന്നുകളഞ്ഞ ആണവം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. പ്രതിഷേധം, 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 പ്രതിഷേധം. എബിവിപിയുടെ പ്രതിഷേധം, എബിവിപിയുടെ പ്രതിഷേധം. നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞു. വിദ്യാർത്ഥികളെ, നിങ്ങൾ അറിഞ്ഞു, വിദ്യാർത്ഥികളെ, നിങ്ങൾ അറിഞ്ഞു. പാവപ്പെട്ട വിദ്യാർത്ഥിയെ, പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ കൊന്നുകളഞ്ഞൊരു സർക്കാരെ, കൊന്നുകളഞ്ഞൊരു സർക്കാരെ. നാണമില്ലേ സർക്കാരെ, നാണമില്ലേ സർക്കാരെ? ഭരണം നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഭരണം നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഭരണം നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഭരണം നിങ്ങൾക്കറിയില്ലെങ്കിൽ രാജിവെക്കൂ പോ പുറത്ത്, രാജിവെക്കൂ പോ പുറത്ത്, രാജിവെക്കൂ പോ പുറത്ത്, രാജിവെക്കൂ പോ പുറത്ത്. സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്. രൂപം മാറും, ഗതി മാറും, രൂപം മാറും, ഗതി മാറും. ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ. ജയ് ബോലോ ജയ് എബിവിപി, ജയ് ബോലോ ജയ് എബിവിപി.
ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അകുൽ ആർ കമ്മത്ത്.
സർക്കാരിന്റെ അനാസ്ഥ മൂലം മരണപ്പെട്ടു. അതിനെതിരെയാണ് ഇവിടെ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് ഇവിടെ സമരം ചെയ്ത് പ്രതിഷേധം ഇത് ചെയ്യുന്നത്. ഇനിയും സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഭാവം മാറും. പ്രതിഷേധം ഇനിയും ഞങ്ങൾ ശക്തിപ്പെടുത്തും.
ഉദ്ഘാടനം ചെയ്തു. CD NET News, Kayamkulam.